ഭവന നിർമ്മാണത്തിനും ക്ഷീരമേഖലയ്ക്കും ഊന്നൽ നൽകി idukki ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. എഴുപത്തിയൊന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ വരവും എഴുപത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ജനകീയ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തന ലക്ഷ്യം മുൻനിർത്തിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണത്തിനും ക്ഷീര കാർഷിക മേഖലയ്ക്കും പ്രധാന പരിഗണനയും നൽകിയിട്ടുണ്ട്. ഭവന നിർമ്മാണ മേഖലയ്ക്ക് ഒന്നേ ദശാംശം ആറ് പൂജ്യം കോടിയും ക്ഷീരമേഖലയ്ക്ക് എഴുപത്തിയൊന്ന് ലക്ഷവും കാർഷിക മേഖലയ്ക്ക് മുപ്പത്തി ഒൻപത് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. ആകെ എഴുപത്തിയൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുപത്തിയേഴ് രൂപ വരവും എഴുപത്തി ഒന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ ചെലവും അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. സങ്കീർണമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകില്ലെങ്കിലും കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ബജറ്റെന്ന് സിബിച്ചൻ തോമസ് പറഞ്ഞു.
പ്രശ്നങ്ങൾക്ക് മുഴുവനും പരിഹാരം കണ്ടെത്തുക എന്ന സാധ്യമല്ല എങ്കിലും നമ്മുടെ കർഷകർ കടന്നു പോകുന്ന വഴികൾ അതികഠിനമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടപെടലുകൾ നടത്തുന്നതിന് ഈ ബജറ്റിൽ സാധ്യമായ വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. കരുതൽ കാർഷിക സംസ്കരണ യൂണിറ്റ്, കർഷകർക്ക് സ്ഥിരം കൃഷിക്ക് കൂലിച്ചെലവ്, വനിതാ ഘടക പദ്ധതികൾ ഉൾപ്പെടുത്തി വനിതാ കർഷക ഗ്രൂപ്പിന് സ്ഥിരം കൃഷിക്ക് കൂലിച്ചെലവിന് എന്നിവ ഉൾപ്പെടെ ഉൾപ്പെടെ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ ഈ മേഖലയിൽ.
പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. B D O P M Muhammad നന്ദി അർപ്പിച്ചു. പ്രതിപക്ഷം ബജറ്റ് ബഹിഷ്കരിച്ച് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.